Hi friends, welcome back to my channel Lis creationsന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. കറ്റാർവാഴയും കറിവേപ്പിലയും ഉപയോഗിച്ചാണ് ഈ എണ്ണ കാച്ചുന്നത്. ഇത് രണ്ടും മുടിയുടെയും ചർമ്മ സംരക്ഷണത്തിനും ഒരേപോലെ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബജാജിന്റെ പുവർ കോക്കനട്ട് ഓയിലാണ്. എണ്ണ കാച്ചാനായിട്ട് എപ്പോഴും ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കുന്നതാണ് നല്ലത്. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് 1/2 ലിറ്റർ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ കാച്ചാനായിട്ട് കറ്റാർവാഴയും കറിവേപ്പിലയും കുറച്ച് ഉലുവയും എടുത്തിട്ടുണ്ട്. ഉലുവയും കറിവേപ്പിലയും ചതച്ചെടുത്താൽ മതി. കറ്റാർവാഴ തണ്ടിൽ നിന്ന് പറിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഉപയോഗിക്കരുതും. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എവിടെയെങ്കിലും കുത്തിച്ചാരി വെക്കണം. അതിൽ നിന്നൊരു മഞ്ഞ ദ്രാവകം വരും. അതെല്ലാം പോയതിന് ശേഷം അത് കഴുകിയെടുക്കണം. അതിനുശേഷം കറ്റാർവാഴയുടെ രണ്ട് സൈഡിലുള്ള മുള്ള് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിന്റെ തൊലി കളയണമെന്ന് നിർബന്ധമില്ല. എണ്ണ ഇപ്പൊ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരച്ച മിശ്രിതം എല്ലാം ചേർത്ത് കൊടുക്കുവാണ്. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കിയാലും മതി. ഞാൻ ചെറുതായിട്ട് എണ്ണ ചൂടാക്കിയിട്ടുള്ളത്. എണ്ണ കാച്ചുമ്പോൾ തീ വെക്കേണ്ടത് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ്. ഫുള്ളായിട്ട് വെക്കരുതും. ഫുൾ ടൈം ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇടക്കിടക്ക് ഇളക്കിയാൽ മതി. ഏകദേശം അരമണിക്കൂറിനും മുക്കാൽ മണിക്കൂറിനും ഇടയിൽ സമയമെടുക്കും. കറ്റാർവാഴ മുടിക്കും ചർമ്മ സംരക്ഷണത്തിനും ഒരേപോലെ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇതിലെ വൈറ്റമിൻ മുടിക്ക് ആരോഗ്യം നൽകുന്നു. മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും നല്ല കറുപ്പ് നിറം കിട്ടാനും തിളക്കമാർന്ന മുടിക്കെല്ലാം കറ്റാർവാഴ സഹായിക്കുന്നു. ബീറ്റാ കരോട്ടിൻ, പ്രോട്ടീൻ എന്നിവയുടെ സമൃദ്ധമായ ഉറവിടമാണ് കറിവേപ്പില. ബീറ്റാ കരോട്ടിൻ മുടി കൊഴിച്ചിൽ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നു. പ്രോട്ടീൻ മുടിയുടെ കട്ടി കുറയുന്നതും അറ്റം പിളരുന്നതുമെല്ലാം തടഞ്ഞു നിർത്തുന്നു. അകാല നര തടയാൻ കറിവേപ്പില സഹായിക്കുന്നു. കറിവേപ്പില അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബി മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുന്നു, മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നു. ഞാൻ ഈ എണ്ണ കാച്ചത് രാത്രിയാണ്. രാത്രി മുഴുവൻ ഞാനിത് വെച്ചിരുന്ന് പിറ്റേ ദിവസം രാവിലെയാണ് ഇത് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുക്കാൻ നേരത്ത് അരിപ്പയിൽ ഒരു തുണി വെച്ചിട്ട് അരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാൻ 1/2 ലിറ്റർ എണ്ണയാണ് കാച്ചാനായിട്ട് എടുത്തത്. എണ്ണ കാച്ചി കഴിയുമ്പോഴത്തേക്കും 1/4 ലിറ്ററേ കിട്ടുള്ളൂ. കാച്ചാനെടുക്കുന്ന എണ്ണ മില്ലിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നല്ല പുവർ കോക്കനട്ട് ഓയിൽ തന്നെ മേടിക്കണം. ഒരു രാത്രി മുഴുവനും ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെച്ചുകൊണ്ടാണ് എണ്ണ നല്ല കറുത്തിരിക്കുന്നത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ എണ്ണ ഉപയോഗിക്കാം. എണ്ണ ഉപയോഗിക്കുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണം തലയോട്ടിയിൽ പുരട്ടാൻ. നന്നായിട്ട് മസാജ് ചെയ്ത് തലയോട്ടിൽ പിടിപ്പിക്കുകയും ചെയ്യണം. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.